Kottayam Medical College ഇലെ കെട്ടിടം തകർന്ന് മരിച്ച ബിന്ദുവിന് കണ്ണീരോടെയാണ് മക്കളും ഭർത്താവും നാടുമെല്ലാം വിട നൽകുന്നത്. ആയിരങ്ങളാണ് ബിന്ദുവിന് അന്തിമോപചാരം അർപ്പിക്കുവാൻ ഒഴുകിയെത്തിയത്. സംസ്കാര ചടങ്ങുകൾ സഹോദരിയുടെ വീട്ടുവളപ്പിൽ നടക്കവേ അമ്മയുടെ വിയോഗത്തിൽ അലമുറയിട്ടു കരയുകയായിരുന്നു രണ്ടു മക്കളും. മകൻ നവനീതിന്റെയും മകൾ നവമിയുടെയും ആ കരച്ചിൽ കണ്ടുനിന്നവരുടെയും കണ്ണു നിറയിക്കുകയായിരുന്നു. ബിന്ദുവിന്റെ അമ്മയുടെ വാക്കുകളും കണ്ണീരായി മാറി. അമ്മ, എന്നെക്കൊണ്ട് പറ്റൂലമ്മ, ഇട്ടേച്ചു പോകല്ലേമ്മ എന്ന് പറഞ്ഞാണ് മകൻ അലമുറയിട്ടു കരഞ്ഞത്. നവനീതിനെ ആശ്വസിപ്പിക്കുവാനാകാതെ ബന്ധുക്കളും നാട്ടുകാരും വിങ്ങിപ്പൊട്ടുകയായിരുന്നു. മൃതദേഹം വീട്ടിലെത്തിച്ചതിനു പിന്നാലെ അതിവൈകാരികമായ നിമിഷങ്ങൾക്കായിരുന്നു ബിന്ദുവിന്റെ തലയോലപ്പറമ്പിലെ വീട് സാക്ഷ്യം വഹിച്ചത്. രാവിലെ പത്ത് മണിയോടെയാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. പന്ത്രണ്ട് മണിക്കായിരുന്നു സംസ്കാരം നിശ്ചയിച്ചിരുന്നത്. ഇതുവരെ ഒപ്പം സഞ്ചരിച്ച പ്രിയപ്പെട്ടവൾ ഇനി കൂടെയില്ല എന്ന തിരിച്ചറിവിൽ മക്കളെ ഇനി എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നറിയാതെ മൃതദേഹത്തിനു മുന്നിൽ നെഞ്ചുപൊട്ടി നിസ്സഹായതയോടെ ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ കരയുകയായിരുന്നു. ബിന്ദുവിന്റെ വീട്ടിലെ കാഴ്ചകൾ കണ്ടു നിൽക്കാനാകാതെ തേങ്ങുകയാണ് ഇപ്പോൾ ആ ഒരു ഗ്രാമം മുഴുവൻ. എന്റെ കുഞ്ഞ് ചതഞ്ഞുപോയി മക്കളെ, ഇനിയൊന്നും ബാക്കിയില്ല എന്ന് പറഞ്ഞായിരുന്നു ബിന്ദുവിന്റെ അമ്മ സീതാലക്ഷ്മിയുടെ കരച്ചിൽ. ഞാൻ കുറേ നേരം ഫോൺ വിളിച്ചിട്ടും അവൾ എടുത്തില്ല. അത്രയും നേരം അവൾ ആ മണ്ണിനടിയിൽ കിടക്കുവായിരുന്നു മോനെ, എന്റെ കുഞ്ഞു പോയി എന്ന് പറഞ്ഞായിരുന്നു ആ കരച്ചിൽ. അവളാണ് രണ്ടു കുഞ്ഞുങ്ങളെയും നോക്കുന്നത്. തുണിക്കടയിൽ പോയി കിട്ടുന്ന കാശും എന്റെ പെൻഷനും കൊണ്ടാണ് ജീവിക്കുന്നത്. കിളയ്ക്കാനും മണ്ണ് കോരാനും പോകല്ലേ എന്ന് ഞാൻ മോനോട് പറഞ്ഞതാ. എന്റെ പൊന്നു സാറന്മാരെ, എന്റെ കുഞ്ഞുങ്ങളെ ഇനി എന്തു ചെയ്യും മക്കളെ എന്നും ചോദിച്ച് കരയുകയായിരുന്നു സീതാലക്ഷ്മി. സ്ഥലത്തെത്തിയ എം എൽ എ Chandy Oommen ന്റെ കൈ പിടിച്ചുകൊണ്ട് സീതാലക്ഷ്മി കരയുമ്പോൾ ആ അമ്മയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയായിരുന്നു Chandy Oommen. ഫ്രീസറിന് സമീപം മക്കളായ നവനീതും നവമിയും ഭർത്താവ് വിശ്രുതനും അമ്മ സീതാലക്ഷ്മിയും കരഞ്ഞു തളർന്നിരിക്കുന്നതും നൊമ്പര കാഴ്ചയായി മാറി. Kottayam മെഡിക്കൽ കോളേജിൽ കെട്ടിടമിടിഞ്ഞു വീണ് മരിച്ച തലയോലപ്പറമ്പ് കുന്നിൽ വിശ്രുതന്റെ ഭാര്യ ഡി ബിന്ദുവിന്റെ മൃതദേഹം പണിതീരാത്ത വീടിന്റെ മുറ്റത്താണ് പൊതുദർശനത്തിന് വച്ചത്. ഇന്നലെ രാത്രി മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിട്ടുനൽകിയ മൃതദേഹം മുട്ടുചിറയിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലാണ് സൂക്ഷിച്ചത്. തുടർന്ന് ഇന്ന് രാവിലെ തലയോലപ്പറമ്പിലെ വീട്ടിലെത്തിച്ച് പൊതുദർശനത്തിന് വയ്ക്കുകയായിരുന്നു. ബിന്ദുവിന്റെ മൃതദേഹം കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കുവാനും ഒഴുകിയെത്തുകയാണ് ജനങ്ങൾ. ബിന്ദുവിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചതിന് പിന്നാലെ മകൻ നവനീതും മകൾ നവമിയും നെഞ്ചുപൊട്ടി അമ്മയെ കെട്ടിപ്പിടിച്ചാണ് കരഞ്ഞത്. ഞങ്ങളുടെ ആകെയുള്ള അത്താണിയായിരുന്ന അമ്മ ഇനിയില്ല എന്നത് ഇനിയും ഉൾക്കൊള്ളാനായിട്ടില്ല ഇരുവർക്കും. രണ്ടാഴ്ച കഴിഞ്ഞാൽ നവമിക്ക് ശസ്ത്രക്രിയ നിശ്ചയിച്ചിരുന്നു. ഇതിനുവേണ്ടിയുള്ള ചികിത്സയ്ക്കായിരുന്നു Bindu Kottayam മെഡിക്കൽ കോളേജിൽ എത്തിയത്. അപ്പോഴായിരുന്നു ദുരന്തം സംഭവിച്ചതും. സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് എറണാകുളത്ത് ഡെലിവറി ബോയിയായി ജോലി ചെയ്തു വരികയായിരുന്നു നവനീത്. കഴിഞ്ഞ ദിവസമാണ് നവനീതിന് ആദ്യ ശമ്പളം കിട്ടിയത്. പതിനായിരം രൂപയായിരുന്നു. ഇതുമായി അച്ഛന്റെ അടുത്തെത്തി. അച്ഛാ, ശമ്പളം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അത് അമ്മയെ ഏൽപ്പിക്കുവാനായിരുന്നു വിശ്രുതൻ പറഞ്ഞത്. എന്നാൽ അമ്മ അനിയത്തിയുമായി ആശുപത്രിയിലും. ഒടുവിൽ ആ ആഗ്രഹം സഫലമാകുന്നതിന് മുമ്പ് അമ്മ പോവുകയായിരുന്നു. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത ലോകത്തേക്ക്. അമ്മ ഇനി ഇല്ല എന്ന തിരിച്ചറിവിൽ നവനീത് അലമുറയിട്ട് കരയുമ്പോൾ കണ്ടുനിൽക്കാനാകുമായിരുന്നില്ല ആർക്കും ആ കാഴ്ച.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.